നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ കാലം മാറുന്തോറും പുതിയ പുതിയ ടെക്നോളജിയിലാണ് നമ്മുടെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സാംസനാണ്. സാംസൺ, എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹായ്.
അപ്പോൾ എല്ലാ നമ്മുടെ കൂട്ടുകാർക്കും നമ്മുടെ സാംസനെ പരിചയമുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഒരു പ്രത്യേകതരം സാധനമാണ്. അതായത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവുക, കാരണം അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സാധനത്തിൻ്റെ പേരെന്താണ് സാംസ?
രണ്ടെണ്ണം ഉണ്ട്, ഏതാണ് ചോദിച്ചത്?
ഇതെന്താണിത്?
ഇത് എക്കോ സൗണ്ടാണ്.
ആ, ഇത് എക്കോ സൗണ്ട്. തുറന്ന് കാണിക്കാൻ പറ്റുമോ? ഇതാണ് എക്കോ സൗണ്ട് എന്ന് പറയുന്ന സാധനം. അപ്പോൾ സാംസ, ഈ സാധനത്തിൻ്റെ ഉപയോഗം എന്താണ് മത്സ്യത്തൊഴിലാളികൾക്ക്?
ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടലിലോട്ട് പോകുമ്പം കടലിലുള്ള അളവ് കാണിക്കും, നമ്മൾ എത്ര മാറ് താഴ്ചയാണോ അത് കാണിക്കും.
ആ, ആഴം കാണിക്കും. ആ
പിന്നെ അത് വയർലെസ്.
ആ ഇതാണ് വയർലെസ്.
നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പം നമ്മളെ പരിചയക്കാരെ വള്ളങ്ങളിലൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, വിളിക്കാൻ പറ്റും, എല്ലാവരെയും സംസാരിക്കാൻ പറ്റും, മാറി മാറി കോൺടാക്ട് ചെയ്യാൻ പറ്റും.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിനകത്തിരിക്കുന്നത് രണ്ട് സാധനമാണ്. ഒന്ന് എക്കോ സൗണ്ടും ഒന്ന് വന്നിട്ട് വയർലെസ്സുമാണ്.
ആ
ഈ വയർലെസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരെ കൂട്ടുവള്ളക്കാർ ഉള്ളിലൊക്കെ കിടക്കുമ്പോഴേ ഇവർ പോകുന്ന ആ സൈഡിൽ മീനുണ്ടെങ്കിൽ ഇതിൽ കൂടെ ഇവർ വിളിച്ചു പറയല്ലേ, അവരെ അറിയിക്കും.
ആ വിളിച്ചവരെ അറിയിക്കും. അപ്പോൾ അവർ നമ്മളടുത്തോട്ട് വരും.
അപ്പോൾ ഇതാണ് നമ്മുടെ കോളാമ്പി. ഇതിൽ എല്ലാ വള്ളങ്ങളും കാണും സ്പീക്കറിൽ എല്ലാം കേൾക്കും കേട്ടോ.
സ്പീക്കർ കേൾക്കും, കേൾക്കും.
അതാണ് ഈ എക്കോ സൗണ്ടിൻ്റെ ഒരു പ്രത്യേകത. അത് മാത്രമല്ല, ഈ ആഴം അളക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ വെള്ളത്തിലോട്ട് വിടുന്നത്, ലെൻസ് ഉണ്ടല്ലേ വള്ളത്തിൽ ലെൻസ് ഉണ്ട് കേട്ടോ.
ഇല്ല, അതൊക്കെ വള്ളത്തിൽ തന്നെ. ലെൻസ് വള്ളത്തിലുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വള്ളം ഓടിപ്പോകുമ്പോൾ തന്നെ ആ ലെൻസിൽ എത്ര അളവിലാണ്, എത്ര ആഴത്തിലാണ് മീൻ നിൽക്കുന്നത്, ഏതുതരം മീനാണെന്ന് കാണിക്കുമോ അതിൽ?
ഇല്ല, ഇഞ്ചളവേ കാണിക്കത്തുള്ളൂ. മീനിൻ്റെ വലിപ്പം കാണിക്കും.
ആ, അളവ് മാത്രമേ കാണിക്കത്തുള്ളൂ. ആ, മീനിൻ്റെ ഒരു ഇതെങ്ങനെയാണ് കാണിക്കുന്നത് അതിൽ?
മീൻ ഇതിൽ കാണിക്കുമ്പം ചുവപ്പായിട്ട് കാണിക്കും, മീൻ ഞെരുങ്ങി കാണിക്കും.
ആ ആ ഈ സ്ക്രീനിൽ ഇവർക്ക് മീനുണ്ടെങ്കിൽ ഇതിൽ ചുവപ്പ് കളറിൽ കാണിക്കും കേട്ടോ. അതാണ് ഈ വയർലെസ്സിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
ആ, എന്ത് മീനെന്നൊന്നും അറിയാൻ പറ്റത്തില്ല,
എന്ത് മീനൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ വേറെ ഇതിനു മുൻപ് നമ്മളെ മത്സ്യത്തൊഴിലാളികൾ കൊണ്ടുവന്ന വേറൊരു സാധനം ഉണ്ടല്ലോ, GPS അല്ലേ? ആ
GPS അത് നമ്മൾ ഉള്ളിലോട്ടും കരയോട്ടും പോകാനുള്ള ഒരു ദിശമാർഗം.
ആ കോമ്പസ്. അത് മാത്രമാണോ? ഇല്ലാതെ നമ്മൾ GPS ഉണ്ട്.
കോമ്പസും GPS ഉണ്ട്. നമ്മൾ എത്ര കിലോമീറ്റർ പോകുന്നു, എവിടെയാണ് കിടക്കുന്നത്, അങ്ങനെ അറിയാനുള്ള സാധനമാണ്, അറിയാൻ പറ്റും.
ആ, അറിയാൻ പറ്റും. ഇല്ലാതെ നേരത്തേക്ക് ഈ എക്കോ സൗണ്ട് വരുന്നതിന് മുൻപേ GPS അല്ലേ കൂടുതലും മത്സ്യത്തൊഴിലാളി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ, GPS ആണ്, GPS ആണ്.
അതായത് ഈ GPSൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കൊടുക്കുക, അത് ഒരു 0 പോയിൻ്റൊക്കെ അതല്ലേ നമ്മൾ കാണിക്കുന്നത്.
GPS എന്ന് പറയുമ്പോഴേക്ക് നമ്മളിപ്പം ഒരു സ്ഥലം നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ നോട്ട് ചെയ്ത സ്ഥലത്തിലോട്ട് നമുക്ക് എന്നും പോകാൻ പറ്റും.
ആ, അതെ. അപ്പോൾ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം.
ആ, പിന്നെ
ഇപ്പോൾ ഈ സാംസൺ ഇരിക്കുന്നതിൻ്റെ അവിടെയാണ് മീനുകളുടെ ആവാസം. അതായത് ഒരു പാരെന്ന് വയ്ക്കാം, മീൻ താമസിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ ഇവരുടെ കയ്യിൽ ആ GPS ഉണ്ടെങ്കിൽ അത് ഇവർ 0 പോയിൻ്റ് അടിക്കും അല്ലേ? അങ്ങനെയല്ലേ? 0 പോയിൻ്റ് അടിച്ചതിന് ശേഷം ഇവർ കരയ്ക്ക് വരുമ്പോൾ ഉദാഹരണത്തിന് ഒരു 100 കിലോമീറ്റർ കാണിക്കും. തിരിച്ച് നാളെ ഇവർ അതേ പൊസിഷനിൽ പോകണമെങ്കിൽ ഇവർ ആ GPS on ചെയ്ത് വെച്ചിട്ട് ഇവർ തിരിച്ച് ഉള്ളിലോട്ട് ഓടും.
ഇവരെവിടെയാണോ 0 പോയിന്റ് ആ GPS-ൽ കാണിക്കുന്നത് അതാണ് ഇവർ ഇന്നലെ പോയ സ്ഥലം. അങ്ങനെയല്ല GPS-ൻ്റെ പ്രത്യേകത കണ്ടോ?
അങ്ങനെയാണ്.
അങ്ങനെയാണ് ആ GPS-ൻ്റെ പ്രത്യേകത. അപ്പോൾ അതൊന്ന് മാറിയാണ് മത്സ്യത്തൊഴിലാളികൾ കാലം മാറുന്തോറും പുതിയ പുതിയ ടെക്നോളജിയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ
നമ്മൾ ഒരുപാട് ഉള്ളിൽ പോയി കഴിഞ്ഞാലും GPS ഇല്ലെങ്കിൽ കര വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ഈ GPS-ഉം ഈ എക്കോ സൗണ്ട് ഇല്ലാത്ത കാലഘട്ടത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഉള്ളിലോട്ട് പോയിട്ട് കരയ്ക്ക് വന്നിട്ടുണ്ടല്ലോ, അതെങ്ങനെയാണ്?
അത് പണ്ടുള്ളവർ ഈ നക്ഷത്രങ്ങളെ നോക്കിയും നിലവും സൂര്യനെ വെള്ളി എന്ന് പറയും, അതിനെ നോക്കിയൊക്കെയാണ് പോണത് പണ്ടുള്ളവർ.
നക്ഷത്രം നമ്മുടെ ഇവിടെ വെള്ളി എന്ന് പറയും, അതിനെ നോക്കിയാണ്. അതായത് ഈ GPS-ഉം GPS-ഉം എക്കോ സൗണ്ടും ഇല്ലാത്ത കാലഘട്ടങ്ങളിലും ആളുകൾ അവരെ നമ്മുടെ ഇവിടെ പറയുന്നത് ചേലാളി, കണിച്ചക്കാരൻ എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ?
അവരൊക്കെ സമ്മതിക്കണം. തന്നെ തന്നെ.
ആ സമയങ്ങളിലും അവർ പോയിട്ട് അവർ ഈ പറയുന്ന 0 പോയിന്റിൽ പോയിട്ട് തിരികെ വരുന്ന ആൾക്കാർ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നില്ലേ? അങ്ങനെയല്ലേ സംസ? ഓക്കെ. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ മഴയും കാറ്റും ഒക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് കരയ്ക്ക് വരുന്നത് നേരത്തേക്ക്?
നേരത്തെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, അവരുടെ ബുദ്ധി തന്നെ.
അതൊക്കെ അവരുടെ ബുദ്ധിയാണ് കേട്ടോ. അത് അത്ര വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ മത്സ്യത്തൊഴിലാളികളായിട്ടുണ്ട്.
പണ്ടുള്ളവരല്ലേ അവരൊക്കെ നല്ല ബുദ്ധിയുള്ളവർ.
ഓക്കെ, എന്നാൽ ഇത്രയും ഡീറ്റെയിൽ നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ കാണുന്ന GPS, അതുപോലെ ഈ കാണുന്ന എക്കോ സൗണ്ടറും GPS-ഉം കേട്ടോ, വയർലെസ് ആണ് കേട്ടോ.
വയർലെസ്
അതുപോലെ നമുക്കൊരു കോളാമ്പിയുണ്ട്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഒരു ബൈ കൂടെ പറ.
GPS കാണിച്ചു തരുമായിരുന്നു, വീട്ടിലായി പോയി.
ആ GPS ഇല്ല കേട്ടോ. ഞാൻ GPS വെച്ചിട്ട് ഒരു ദിവസം സാംസൺ വെച്ച് തന്നെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിന് മുൻപ്, അതായത് ഇതിന് മുൻപായിട്ട് അതാണ് ആൾക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കൂടുതൽ വെള്ളത്തിൽ ഇതൊന്നും ഇല്ല, ഈ വയർലെസ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരു
ഒരുപാട് വെള്ളക്കാർക്കില്ല, ഒരുപാട് ഉള്ളിൽ പോകുന്ന വെള്ളക്കാർക്ക് മാത്രമേ ഈ എക്കോ സൗണ്ടറും വയർലെസ്സും ഉള്ളൂ കേട്ടോ.
ഇല്ല. വയർലെസ്.
അപ്പോൾ എല്ലാവർക്കും ബൈ പറ. ഓക്കെ, എന്നാൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മുടെ നാളെ പണിക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാണ് കേട്ടോ നമ്മുടെ സാംസൺ.